ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ലോക വയോജന അതിക്രമ അവബോധ ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം KANNUR കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ആരോഗ്യമുള്ള കാലത്ത് സമൂഹത്തിന് വേണ്ടി നിരവധി സംഭാവന ചെയ്തവരാണ് ഇന്നത്തെ വയോജനങ്ങളെന്നും അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാർ സാമൂഹ്യ സംവിധാനങ്ങൾക്കുണ്ടെന്നും മേയർ പറഞ്ഞു.
അതിനൊക്കെ നമുക്ക് വേണ്ടത് ഞാൻ പറഞ്ഞതുപോലെ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഓരോരുത്തരും അവരുടെ മക്കൾ അല്ലെങ്കിൽ സംരക്ഷിക്കേണ്ട മറ്റുള്ളവർ അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ സ്വന്തം സംരക്ഷണത്തിന് കീഴിലായി കഴിഞ്ഞാൽ പിന്നെ ആ രീതിയിൽ അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് ഒരു പരിമിതി ഉണ്ടാകും. ബാക്കി സംവിധാനങ്ങൾ ഇവിടുത്തെ നിയമ സംവിധാനത്തിലൂടെ അതൊക്കെ ക്രമീകരിക്കാനും കഴിയുമെന്നുള്ളതാണ്. അങ്ങനൊരു ഏകോപനം ഉണ്ടായാൽ മാത്രമേ ഇത്തരം രീതിയിലുള്ള അതിക്രമങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കൂ എന്നുള്ള നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്ന ഇത്തരം അതിക്രമങ്ങൾ അത് നമ്മുടെ സമൂഹത്തിന് ഗുണകരമല്ല എന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. വയോജനങ്ങളുടെ ഇത്തരം അതിക്രമങ്ങൾക്കെതിരായിട്ടുള്ള അത്തരം പ്രോഗ്രാമുകൾ അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. ഇവിടെ NSSന്റെ വോളണ്ടിയേഴ്സ് അവരിവിടെ എൻ്റെ മുമ്പാകെ ഇരിക്കുന്നു. ഒരു വലിയ ഒരു സർവീസ് സൊസൈറ്റി എന്ന രീതിയിൽ, സോഷ്യൽ സർവീസ് സൊസൈറ്റി എന്ന രീതിയിൽ പഠനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഇത്തരം സംവിധാനങ്ങൾ അവർക്കും വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്.
SN കോളേജിൽ നടന്ന പരിപാടിയിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനായി.
ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ, വിദ്യാർത്ഥികളെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിനടത്തും അടക്കം നിങ്ങളുടെ ഫാമിലിയിലും നിങ്ങളുടെ സമൂഹത്തിലും ചുറ്റുമുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വളരെ വോക്കലായിട്ട് ഇക്കാര്യത്തിൽ ഇടപെടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ടേംസിലെല്ലാം ഇപ്പോൾ ടോക്സിക് റിലേഷൻഷിപ്പ്, ടോക്സിക് പാരന്റിങ് എന്നുള്ള വാക്കുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ. അതിന് കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനും അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ട് പേര് പോലും കൊടുത്തുകൊണ്ട് അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഉണ്ട്, നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. അതേ രീതിയിൽ തന്നെ ഈ ടോക്സിക് ആയിട്ടുള്ള എൽഡർ കെയർ അല്ലെങ്കിൽ എൽഡേഴ്സിനെ നമ്മൾ എങ്ങനെയാണോ നമ്മൾ അവരെ പരിചരിക്കേണ്ടത്, അത് നടക്കാത്ത സ്ഥലങ്ങളിൽ അതിനെ ഐഡന്റിഫൈ ചെയ്യും, അതിനെ ഫ്ലാഗ് ചെയ്യും, അതിനെ അഡ്രസ്സ് ചെയ്യും. എല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുള്ള ശക്തി നിങ്ങൾക്ക് ഉണ്ടാവണമെന്നുള്ളത് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന. അതിനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഈ ഒരു ദിവസം അതിനൊരു നിമിത്തം മാത്രമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
തലശ്ശേരി സബ് കളക്ടർ കാർത്തിക് പാണിഗ്രാഹി മുഖ്യാതിഥിയായി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. മെയിന്റനൻസ് ട്രിബ്യൂണലും സാമൂഹ്യനീതി വകുപ്പും ചേർന്നൊരുക്കിയ ആർദ്രദൈവം വീഡിയോ ജില്ലാ കളക്ടർ പ്രകാശനം ചെയ്തു. വയോജന സംരക്ഷണ പ്രതിജ്ഞ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ PP Vineesh ചൊല്ലിക്കൊടുത്തു.
നാടിന്റെ അമൂല്യ സമ്പത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അവർ നാടിന് നൽകിയ മഹത്തായ സംഭാവനകളെ ആദരപൂർവ്വം നമിക്കുന്നു. എൻ്റെ സമൂഹത്തിലെ ഓരോ മുതിർന്ന പൗരനും ഞാൻ കൈത്താങ്ങാവുകയും പ്രായാധിക്യം മൂലമുള്ള അവശതകളിലും പ്രയാസങ്ങളിലും അവരെ ഞാൻ ചേർത്ത് പിടിക്കുകയും ചെയ്യും.
പരിപാടിയോടനുബന്ധിച്ച് SN college ദത്തെടുത്ത ഗ്രാമത്തിലെ മുതിർന്ന പൗരന്മാരെയും 50 വർഷത്തെ സന്യാസ ജീവിതം പൂർത്തീകരിച്ച DSS sister വിനീതിയെയും ആദരിച്ചു.
നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട principal doctor KP Prashanth sir.
Collector സാറിന്റെ അടുത്ത് നിന്ന് പ്രൈസ് വാങ്ങും. ഏഞ്ചൽ റോസ് പ്രിൻസിന് മുഹമ്മദ് അസീമിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? Parent.
AKG Memorial Cooperative Hospital, Kannur.